രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച ശ്രീരാമനോടുള്ള ആരാധന കൊണ്ടാണ് ചിത്ര ചേച്ചി സമൂഹത്തിനോട് അയോധ്യയില് അയോധ്യ തുറക്കുമ്പോൾ വിളക്ക് കത്തിച്ച് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന്. നമസ്കാരം, ഞാൻ വാസ്തവിക അയ്യർ. ചിത്ര ചേച്ചിയുടെ ഒരു അഭിപ്രായം ഭയങ്കര പ്രശ്നങ്ങളാക്കിയിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നു. അതിനെക്കുറിച്ചൊരു രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിഹാസ പുരുഷനായ ശ്രീരാമൻ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് വനവാസത്തിന് പോയതും ഗർഭിണിയായ സീതയും കുടുംബത്തെയും കുട്ടികളെ ഉപേക്ഷിച്ച് വർഷങ്ങളോളം അകന്നു കഴിഞ്ഞതും ലക്ഷ്മ അനുജനായ ലക്ഷ്മണനെ പിരിഞ്ഞതുമൊക്കെ അദ്ദേഹത്തിന്റെ രാജധർമ്മ ധർമ്മത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് രാജ്യത്തിനെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അത് നമുക്ക് എല്ലാവരും നമ്മൾ ചെറിയ പ്രായം മുതലേ നമ്മൾ നമുക്കറിയും, നമ്മൾ നമ്മുടെ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ശ്രീരാമനെ നമ്മൾ ഇതിഹാസ പുരുഷനെന്നും പുരുഷോത്തമനെന്നും ഒക്കെ വിളിക്കുന്നത്. ഇത് ഇന്നത്തെ ഇപ്പോഴുള്ള രാഷ്ട്രീയക്കാർക്കോ അല്ലെങ്കിൽ ഗുണ്ടാ രാഷ്ട്രീയക്കാർക്കോ മക്കൾ മരുമക്കൾ രാഷ്ട്രീയം കളിക്കുന്നവർക്കോ കട്ടുമുടിക്കുന്നവർക്കോ ഒന്നും മനസ്സിലാകണമെന്നില്ല. ചിത്ര ചേച്ചിയുടെ ഇപ്പ ഇപ്പൊ ചിത്ര ചേച്ചി പറഞ്ഞ ഈ വാദം അത് വലിയ പ്രശ്നമാക്കി സൈബർ അറ്റാക്ക് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ചിത്ര ചേച്ചി എന്താണ് പറഞ്ഞതെന്ന് അതിന്റെ ശരി എന്താ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സൈബർ അറ്റാക്ക് ചെയ്യുക. മോശമായിട്ട അഭിപ്രായങ്ങൾ പറയുന്നതിന് മുന്നേ ചേച്ചി പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക. രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച ഒരാളായ ശ്രീരാമൻ ആയതുകൊണ്ടാണ്, അദ്ദേഹത്തിനെ ആരാധിക്കുന്നത് കൊണ്ടാണ് ചിത്ര ചേച്ചി അവരുടെ അഭിപ്രായം സമൂഹത്തിനോട് പറഞ്ഞത്. അത് ഏത് രീതിയിലാണ് നിങ്ങൾ എടുക്കേണ്ടതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ചിത്ര ചേച്ചിക്ക് ചിത്ര ചേച്ചിയുടേതായിട്ടുള്ള അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അവരുടെ അവർക്ക് അവരുടേതായിട്ടുള്ള മതാചാരങ്ങളുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയങ്ങളുണ്ട്. അത് അത് നമ്മളുടെ ഇന്ത്യൻ പീനൽ ആക്ടിൽ അനുവദിച്ചിട്ടുള്ളതുമാണ്. അതിന് മറ്റൊരാൾക്ക് അവരെ മോശമായ രീതിയിൽ പറയുകയും അവരെ സൈബർ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് ഞാൻ ചിത്ര ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നു. അത് ചിത്ര ചേച്ചി അയോധ്യയിൽ ഇന്ന ദിവസം അവിടെ ഇന്ന പ്രോഗ്രാം നടക്കുമ്പോൾ അവിടെ ഉദ്ഘാടനം ചെയ്ത് അയോധ്യ തുറക്കുന്ന സമയത്ത് എല്ലാവരും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞത് ശ്രീരാമനോടുള്ള ആരാധന കൊണ്ടാണ് എന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. അത് ഇപ്പുറത്തെ രാഷ്ട്രീയക്കാർക്കൊന്നും മനസ്സിലാകില്ല, അവരുടെ ആൾക്കാർക്കും മനസ്സിലാവില്ല. അത് അതുകൊണ്ട് ഞാൻ ചിത്ര ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച ശ്രീരാമനോടുള്ള ആരാധന കൊണ്ടാണ് ചിത്ര ചേച്ചി സമൂഹത്തിനോട് അയോധ്യയില് അയോധ്യ തുറക്കുമ്പോൾ വിളക്ക് കത്തിച്ച് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ചിത്ര ചേച്ചി സമൂഹത്തിനോട് ആവശ്യപ്പെട്ടത്. അതിന്റെ ശരിയും തെറ്റും കണ്ട് സമൂഹം കണക്കിലെടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ ചിത്ര ചേച്ചിയെ ഈ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നു. ഭാരത ചരിത്രത്തെ വളച്ചൊടിച്ച ലെഫ്റ്റിസ്റ്റ് ഹിസ്റ്റോറിയന്മാരുടെ വാദമുഖങ്ങൾ കേട്ടു പഠിച്ച മലയാളികൾക്ക് ശ്രീരാമനാരും? സെക്യുലറിസം എന്ന വാക്കിന്റെ അർത്ഥവിശാലത മനസ്സിലാക്കാതെ സ്വയം പൊങ്ങച്ചവും രാഷ്ട്രീയ സൂപ്പിക്കലുമായി നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ പൊങ്കാലയായിട്ട് എനിക്ക് ഇതിനെ കാണുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭാരത സംസ്കാരത്തെ അർത്ഥശൂന്യമായ രീതിയിൽ ചിത്രീകരിച്ച് അതിൽ അഭിമാനം കൊള്ളുന്ന ചിലരുടെ ഓരിയിടലായിട്ട് മാത്രമേ എനിക്ക് ഇതിനെ കാണുവാൻ സാധിക്കൂ. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, അയോധ്യയിൽ രാമക്ഷേത്രം തുറക്കുമ്പോൾ വിവരമുള്ളവർ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണമെന്നേ എനിക്ക് പറയുവാനുള്ളൂ സമൂഹത്തിനോട്. അതുകൊണ്ട് ഞാനിത് പറഞ്ഞതുകൊണ്ട് എന്നെ ആരും പൊങ്കാല ഇടാൻ നിൽക്കരുത്. എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിനോട് പറയാനുള്ള അവകാശമുണ്ട്. അതിന്റെ രീതിയിൽ ഞാനിത് പറയുന്നു.